ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി നഗരസഭയിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഒ.ലക്ഷ്മിക്കുട്ടി പ്രഖ്യാപനം നിർവഹിച്ചു.
പട്ടാമ്പി നഗരസഭയിൽ ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ.ലക്ഷ്മിക്കുട്ടി പ്രഖ്യാപനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഡിജിറ്റൽ സാക്ഷരത ഇന്ന് നമുക്ക് മൊബൈൽ ഉപയോഗിക്കുന്നവരുടെ ഒക്കെ എണ്ണം വളരെയധികം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ നഗരസഭയിലെ 7458 വീടുകൾ സർവേ നടത്തി അതിൽ നിന്ന് 1060 ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകി, അവർക്ക് വേണ്ടുന്ന അതിനെ വോളണ്ടിയേഴ്സ് അവർക്ക് പഠിക്കാൻ അവരെ അത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ നഗരസഭയെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത, പട്ടാമ്പി നഗരസഭ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നഗരസഭയായി പ്രഖ്യാപിച്ചു. നമുക്ക് ഇതിന് ഏറ്റവും കൂടുതൽ നമുക്കറിയാം, ഇന്ന് എല്ലാ ആപ്ലിക്കേഷനും നമ്മുടെ മൊബൈലിലൂടെയാണ് വരുന്നത്, അല്ലേ? ഇന്നിപ്പോൾ ഇത് ഓൺലൈൻ വഴിയാണ് നമുക്ക് അപേക്ഷകളൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ചില ആളുകൾക്ക് ഇത് അറിയാത്തുണ്ടായിരുന്നു. 18 മുതൽ 65 വയസ്സ് വരെയുള്ള ആളുകളെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അവർക്ക് മുഴുവൻ ആളുകൾക്കും നമ്മൾ നൽകി കഴിഞ്ഞു. ഇനി നഗരസഭയിൽ ആർക്കും ഡിജിറ്റൽ സാക്ഷരത ഇല്ലാത്ത ഒരു ആളുകൾ ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് അറിയാം.
സ്ഥിരസമിതി അധ്യക്ഷ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. ഡിജി കേരള കോർഡിനേറ്റർ എം.വി. ലീല, നഗരസഭാ സെക്രട്ടറി ബെസ്സി സെബാസ്റ്റ്യൻ, എൻ രാജൻ, കെ.ടി. റുക്കിയ, വിജയകുമാർ, കെ.എം. അമീദ്, മറ്റു മെമ്പർമാർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.